ഇത് മഞ്ഞപ്ര Mass Motors ഇവിടെ Honda Dio വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ, ക്ലച്ചിൻ്റെ സൈഡ്, പ്ലഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തതിൻ്റെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. വേറെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും വേരിയേറ്റർ ബോഡി, റോളർ വെയിറ്റ്, അതിൻ്റെ ബോക്സ് ഡ്രൈവ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ബെൽറ്റ് ആയാലും ബെൽറ്റ് നല്ല ബെൽറ്റാണ്, നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അത് പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. പ്ലഗ് നമുക്കൊന്ന് മാറ്റാറായിട്ടുണ്ട്. പ്ലഗ് ചെറിയൊരു ഷോർട്ടേജ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു റണ്ണിങ്ങിന് ഓഫ്, അതുപോലെ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. മിസ്സിങ്ങോ അതുപോലെ റണ്ണിങ്ങിൽ ഓഫായി പോയോ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. എന്നാലും പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെറിയൊരു ഷോർട്ടേജ് കാണുന്നുമുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. പിന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാർബറേറ്റർ ഇരിക്കുന്ന കാർബറേറ്റർ പുതിയതായിട്ടാണ് കാണിക്കുന്നുണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കാർബറേറ്റർ. അതുകൊണ്ട് നമ്മളിപ്പോൾ കാർബറേറ്റർ ഒന്നും അയക്കുന്നൊന്നുമില്ല. നമുക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയതില്ല. മിസ്സിങ്ങോ അതുപോലെ റണ്ണിങ്ങിനോ ഓഫോ ഒന്നും വേറെ കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ കാർബറേറ്റർ അയക്കുന്നൊന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മളതിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളൊന്നും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതന്നെ ഉപയോഗിക്കാം. ഫ്രണ്ട് ബ്രേക്ക് ഷൂ ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ബുഷുകളൊന്നും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എല്ലാം ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ ഒരു ഷിവറിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് പറയുന്നത്, അതിൻ്റെ ഷിവറിങ് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ എടുക്കുമ്പോഴൊക്കെ ഫ്രണ്ട് നല്ല വൈബ്രേഷനൊക്കെ കാണിക്കുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഡ്ഗാർഡ് ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. മഡ്ഗാർഡ് പൊട്ടിയിരുന്നതിൻ്റെ നല്ല സൗണ്ട് കാണിക്കുന്നുണ്ട്. ഗട്ടറൊക്കെ ചാടുമ്പോൾ നല്ല അത്യാവശ്യം സൗണ്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2024 ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്ക് ചെയ്യുകയാണ്. പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. എന്നാലും ബാറ്ററിയുടെ കംപ്ലൈൻറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. വേറെ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുത്ത് നോക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെയാണ്. ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാറ്ററി ഓക്കെ ഇട്ടിട്ട് തന്നെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ വേറെ നമുക്ക് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റണം കേട്ടോ. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കൂട്ടത്തിൽ മാറ്റിടാം കേട്ടോ. എഞ്ചിൻ ഓയിൽ കുറച്ച് ലെവൽ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഒന്ന് മാറ്റിടാം. ഓക്കെ. പിന്നെ വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതിൻ്റെ ബാക്കിലെ ടയർ, ഈ ടയർ ഇട്ടതിൻ്റെ ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഷിവറിങ്ങും കാണിക്കുന്നുണ്ട്. ഈ മോഡൽ ടയർ ശരിക്കും ഇടാൻ പാടില്ല. സ്കൂട്ടർ ടൈപ്പ് പോലെ സാപ്പർ മോഡൽ വി ഷേപ്പ് പറയും, ആ മോഡൽ ടയർ ഇടാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഈ ടയറിന് മാക്സിമം ഓടിച്ചിട്ട് മാറ്റുന്ന സമയത്ത് ആ മോഡലിൽ ടയർ ഇടാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഫ്രണ്ടിൽ മഡ്ഗാർഡ് പൊട്ടിയതിൻ്റെ ഒരു സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും മാറ്റണമെങ്കിൽ ഒന്ന് പറയും വേണം കേട്ടോ. ഓക്കെ, ഞാൻ മഡ്ഗാർഡൊന്ന് കൂടാതുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.